സംസാരിച്ച് മിനി പറഞ്ഞ ഒരു ഞാൻ കാര്യത്തിലല്ല മിനി പറയുകയുണ്ടായി വീണാ ജോർജിനെ കണ്ടപ്പോൾ നാൽപ്പതിനായിരം രൂപ വേണമെങ്കിലും തരാമായിരുന്നു എനിക്ക് അധികാരമുണ്ടായിരുന്നെങ്കിൽ അവർ അധികാരമില്ലാത്തൊരു പപ്പറ്റാണ് പിണറായി വിജയൻ പറയുന്നത് പോലെ ചലിക്കുന്ന ഒരു പപ്പറ്റാണെന്ന് എല്ലാവർക്കും അറിയാതെ ഒന്നും കൂടി നിങ്ങളുടെ മുമ്പിൽ പ്രഖ്യാപിക്കുകയായിരുന്നു ഇനി എം എ ബാബി പറഞ്ഞൊരു കാര്യം വിമോചന സമരം വിമോചന സമരത്തെ ഇവർ ഇപ്പോഴും എന്തിനാണ് പേടിക്കുന്നത് ഈ വിമോചന സമരത്തിൽ അന്ന് അനുഭവിച്ച നഷ്ട സൗഭാഗ്യങ്ങളുടെ ഒരു പ്രതിനിധി ആ സമുദായത്തിന്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിലാണ് ഞാനും ഇവിടെ നിൽക്കുന്നത് പക്ഷെ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല എം എ ബേവി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് നട്ടല്ലില്ല എന്നും ഞങ്ങള് ഈ നമ്മളുടെ വിദ്യാഭ്യാസ നയത്തിനെ കുറിച്ചുള്ള ചർച്ചകൾ വന്നപ്പോഴാണ് ഞങ്ങള് പലതവണ മനസ്സിലാക്കിയതാണ് അദ്ദേഹം ആർദ്ദത്തോടെ ഒരു കാര്യം പോലും അന്ന് പറഞ്ഞ് ഞങ്ങൾ കേട്ടില്ല അതിനെതിരെ ഞാൻ ഒരു ലേഖനം എഴുതിയ പോലെ അദ്ദേഹത്തിന്റെ അനുയായികളെ എന്നെ വിളിപ്പിച്ചിട്ട് ചോദിച്ചു റോഡിൽ കൂടെ ഇറങ്ങി എന്ന് ഞാൻ ചോദിച്ചു പബ്ലിക് റോഡ് ഉണ്ടാക്കിയത് എം എ ബേബിയുടെ എനിക്ക് നടക്കാൻ പറ്റുമെങ്കിൽ ബേബിക്ക് നടക്കാൻ പറ്റുമെങ്കിൽ എനിക്ക് നടക്കാമെന്ന് ഞാൻ അവരോട് പറയുകയുണ്ടായി പ്രിയപ്പെട്ടവരെ എം എ ബേബിയിൽ നിന്ന് ഇതിൽ കൂടുതൽ ഒന്നും പ്രതീക്ഷിക്കണ്ട പിണറായി വിജയൻ പറയുന്നതിനപ്പുറത്തേക്ക് ചലിക്കുവാൻ പോലും ബേബിക്ക് പറ്റില്ല പറ്റിയാൽ അങ്ങനെ പറഞ്ഞാൽ ആ സ്ഥാനം തന്നെ എന്ത് സംഭവിക്കുമെന്നുള്ളത് ഈ നാട്ടിലെ സാധാരണക്കാർക്കൊക്കെ അറിയാം അപ്പോൾ ചട്ടങ്ങളായി പ്രശ്നങ്ങൾ മനസ്സിലാക്കാതെ സാധാരണക്കാരുടെ ഇടയിൽ പാർട്ടി പ്രവർത്തനം നടത്താതെ ഒരു സുപ്രഭാതത്തിൽ മന്ത്രിയായി ഒരു വിഭാഗത്തിന്റെ പ്രതിനിധിയായി കയറി വന്ന ഒരു വനിതയാണ് വീണ ജോർജ് അതുകൊണ്ട് ഇതുപോലുള്ള പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങി ഇറങ്ങിച്ചെല്ലുവാന് അവരുടെ പ്രശ്നങ്ങൾ പഠിക്കുവാനും അവർ വരെ അവർ ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ പ്രതിനിധിയായിട്ട് വന്നോ ഞങ്ങളൊക്കെ ഞെട്ടിപ്പോയതാണ് ഈ ഒരു ആളിനെ അന്ന് മന്ത്രിയായി പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞപ്പോഴേ എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അവരെ ഈ കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയാക്കിയതെന്ന് അന്ന് പല വിഭാഗങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ ഉയർന്നതാണ് പ്രിയപ്പെട്ടവരെ ഇത് അതിജീവനത്തിന്റെ സമരമാണ് ഒരുപാട് സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് വിജയം ഭരിച്ചിട്ടുള്ളത് സ്ത്രീകൾ തന്നെയാണ് അതിലെ ഒരു സമരത്തിന്റെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം ഈ ഒരു നമ്മൾ ഞങ്ങളൊക്കെ ഈ മാർച്ച് എട്ട് അന്തർദേശീയ വനിതാ ദിനം ആഘോഷിക്കുന്നു അതിന് ഒരുപക്ഷെ സ്ത്രീകൾ അവകാശങ്ങൾക്ക് വേണ്ടി നടത്തിയ പോരാട്ടത്തിന്റെ അന്ന് മാർച്ച് എട്ടിന്റെ ഈ കഴിഞ്ഞ മാർച്ച് എട്ടിന് ഇവിടെ നമ്മൾ വനിതാ ദിനം നടത്തുകയുണ്ടായി അന്ന് ഞാൻ നിങ്ങളോടൊപ്പം സംസാരിക്കുകയുണ്ടായി അതുപോലെ ഇന്ത്യയിലെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്ക് തുടക്കം വിട്ടത് ഒരു സ്ത്രീയാണ് ആ ഒരു ഒരു സ്ത്രീ തൊഴിലാളി തൊഴിലാളി പ്രസ്ഥാനമാണ് പ്രസ്ഥാനം പിന്നീട് അത് ഐ വി സി ആയി മാറുകയും ചെയ്ത് അതും ഒരു സ്ത്രീയാണ് ഒരു സ്ത്രീ തുടക്കം അതുകൊണ്ട് ഈ സ്ത്രീകൾ എന്ന് പറയുന്നത് ഇവിടെ നേരത്തെ പലരും സംസാരിച്ചവര് പറയുകയുണ്ടായി പുരുഷന്മാരായിരുന്നു ഇവിടെ സമരം ചെയ്തതെങ്കിൽ സമരത്തിന്റെ മാറുമായിരുന്നു ആ സമരം തീവ്രമായി ആർജവമുള്ള കരുത്തുള്ള പക്ഷേ അതുകൊണ്ട് ഈ സ്ത്രീകൾ പറഞ്ഞ വാശി പിടിവാശി എന്ന് വാശി എന്നോ ആയിക്കോട്ടെ ഏത് വാശിയായാലും ഈ അതിജീവനത്തിന്റെ സമരം ഇത് എത്ര ദിവസങ്ങൾ മാസങ്ങളായാലും നിങ്ങളുടെയൊക്കെ ഉള്ളിൽ കത്തി ഈ തീജ്വാലയ്ക്ക് ഒരു പോറൽ പോലും ഉണ്ടാകരുതെന്നാണ് എനിക്ക് പറയുവാനുള്ളത് ഈ െടുക്കുന്നതോടെ നിങ്ങൾ ആവശ്യപ്പെട്ടതെല്ലാം ഏത് സമരത്തിനാണെങ്കിലും നമ്മൾ എല്ലാം ഒന്നും ലഭിക്കുകയില്ല അത് കണ്ട പോലെ നമ്മൾ കണ്ടുവരുന്നതാണ് പക്ഷെ ജനാധിപത്യ മര്യാദയുടെ പേരിൽ ചർച്ചയ്ക്ക് വിളിക്കുകയും ഇത്ര ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ചെയ്യാം ബാക്കി പിന്നീട് നിങ്ങൾക്ക് തരാമെന്ന് പറയുവാനുള്ള സാമാന്യ മര്യാദ കാണിക്കാത്ത ഈ പ്രസ്ഥാനത്തെ ഈ പുറത്തോട്ടെറിയാൻ അങ്ങനെയുള്ള ഒരു കാലം ഉണ്ടാകട്ടെ അതിനുള്ള ശക്തി നിങ്ങൾ സംഭരിക്കണം ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ശക്തി അതെല്ലാം കൂടെ കൂട്ടി വെച്ച് ഇങ്ങനെ ഒരു തുടക്കത്തിന് കാരണക്കാരായി നിങ്ങളേക്ക് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇനിയും ഇതുപോലെയുള്ള സമരങ്ങൾ ഈ സമരമല്ല സമൂഹത്തിൽ സ്ത്രീകൾക്ക് നേരെ എതിരെ ഉണ്ടാകുന്ന പല ഉച്ചങ്ങൾക്കെതിരെയും പല മറ്റുള്ള രംഗങ്ങളിലും സ്ത്രീകൾക്കെതിരെ മാത്രമല്ല സമൂഹത്തിൽ നടക്കുന്ന അനീതികൾക്കെതിരെയും അതിജീവനത്തിനായി പോരാടുവാനുള്ള ആശയം നിങ്ങൾ കൊണ്ടാകട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ നേരത്തെ പറഞ്ഞ നോയമ്പ കാലമാണ് ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളുടെ ഈ ആവശ്യങ്ങൾ ഞങ്ങൾ വെച്ചുകൊണ്ട് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് ഇത് ഞങ്ങൾക്ക് അടുത്താഴ്ചയിൽ വിശദകാലമാണ് തീർച്ചയായിട്ടും ഞാൻ എന്റെ സ്ത്രീ സമൂഹങ്ങളോട് പറയുവാറുണ്ട് പ്രാർത്ഥന കൊണ്ട് നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല നമ്മുടെ പ്രിയപ്പെട്ട ആശാ വർക്കേഴ്സിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം സമർപ്പിക്കണം അവരെ എന്ത് തീർച്ചയായിട്ടും നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ നിങ്ങളുടെ കൈപ്പിടിയിലാണ് അത് കയ്യിൽ മേടിച്ചുകൊണ്ട് മാത്രം ഇവിടത്തും പോകുവാൻ നിങ്ങൾ ശ്രമിക്കുക എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു നന്ദി നമസ്കാരം